കോന്നി അരുവാപ്പുലം ഇളയാങ്കുന്ന് ക്ഷേത്രത്തിന് സമീപം തീപിടുത്തം. ഉച്ചയോടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. കൂടുതലിടങ്ങളിലേക്ക് തീ പടരാതിരുന്നത് വൻ അപകടം ഒഴിവാക്കി. ഉച്ചയോടെ വൻതോതിൽ പുകയുയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പ്രദേശത്ത് തീപിടിച്ച വിവരം നാട്ടുകാർ അറിയുന്നത്. തുടർന്ന് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഉണങ്ങിയ പുൽക്കാടുകളും കുറ്റിച്ചെടികളും തീ കൂടുതൽ ശക്തമായി പടരുന്നതിന് കാരണമായി. ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷം നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കി.
ഒരു ഉച്ചയോടെയാണ് ഇത് കണ്ട് ഞങ്ങൾ കണ്ടത്. കാരണം ഭയങ്കര പുകയായിരുന്നു. ഇവിടുത്തെ മെമ്പറിനെ അറിയിച്ചു. ഭയങ്കര കയറ്റവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വണ്ടിക്കൊന്നും വരാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് പേരെല്ലാം കൂടി ഇവിടെ ഈ ഭാഗത്ത് തീയെല്ലാം കെടുത്തി അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുത്തു. കുറച്ച് ഭാഗത്ത് തീയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ താഴ്ഭാഗം കത്തുന്നുണ്ട്. ആർക്കും അങ്ങോട്ടിറങ്ങി പോകാൻ പറ്റത്തില്ല. താഴെ കുറച്ച് പേര് കെടുത്തുന്നുണ്ട്.
പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേന എത്തിയെങ്കിലും ഫയർ എഞ്ചിൻ പ്രദേശത്തേക്ക് കടന്നുവരാൻ കഴിയാത്തത് ബുദ്ധിമുട്ടായി. തീ നിയന്ത്രണ വിധേയമാക്കിയതും കൂടുതൽ ഇടങ്ങളിലേക്ക് പടരാതിരുന്നതും വൻ അപകടം ഒഴിവാക്കി. News bureau, Konni.